അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തിങ്കളാഴ്ച നല്ല ദിവസം, ഒരു പുതിയ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അതുപോലെ പുതിയ തുടക്കമായാലോ, പുതിയ തുടക്കത്തിന് പഴയത് പലതും ഉപേക്ഷിക്കേണ്ടി വരും. നമ്മൾ ദീർഘയാത്രയൊക്കെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുക. കാരണം ഇതൊരു 6 മാസത്തെ ഒരു കോഴ്സിന് പോവുക, ഒരു സെമിനാറിന് പോവുക, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് പോവുകയാണ്. നമ്മൾ പുതിയത് കൊടുക്കാൻ വേണ്ടിയിട്ട് 6 മാസം ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം നമ്മൾ പുതിയത് എടുക്കുക. കഴിവതും പഴയതൊക്കെ മാറ്റിവെച്ച് നമ്മൾ പതുക്കെ പുതിയത് രണ്ടോ മൂന്നോ ആണെങ്കിലും അതെടുത്ത് പോവുക. നമ്മളൊരു പുതിയ കോഴ്സ് 10ാം ക്ലാസ്സിലേക്ക് ജയിച്ച കൊച്ചുങ്ങൾ, അവർക്ക് പുതിയ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവണം, ഒരു പുതിയ ടൈം ടേബിള്. രാവിലെ ഉണരുന്ന സമയത്തിനൊക്കെ വ്യത്യാസമാണ്. ഇനി പ്ലസ് ടുവിലായാലോ കുറച്ചുകൂടി വ്യത്യാസപ്പെടുത്തണം. ഇനി അവന് എൻട്രൻസ് എക്സാമിന് പഠിക്കുകയാണെങ്കിലോ, അതും കഴിഞ്ഞ് മെഡിസിൻ്റെ കോഴ്സ് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ഉറക്കം പോലുമില്ല. വെറുതെ ഒരു പാന്ത് പിടിച്ച ഒരു ക്രമീകരണമല്ല, ഒരു ടൈം ടേബിൾ വേണം ജീവിതത്തിന്. അതേപോലെ ഒരു മനുഷ്യൻ മാറുന്നത് പറയണോ? ഒരു കുഞ്ഞു ജീവിത രഹസ്യത്തിൻ്റെ കഥ പറയാം, ജീവിത വിജയത്തിൻ്റെ രഹസ്യം പറയാം. നിന്റെ ടൈം ടേബിൾ ഒന്ന് മാറ്റിക്കുക, നീ മാറും, അടിമുടി മാറും. Change your time table. ആരും ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ധൈര്യം കൊണ്ട് ഒരു കടലാസ് എടുത്ത് എൻ്റെ ജീവിതം ഇനി മുതൽ ഞാൻ ഇത്ര മണിക്ക് എഴുന്നേൽക്കും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഒന്ന് ക്രമമായി. ചുമ്മാ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് എന്ന് കിടന്ന് കാപ്പി കുടിച്ച് 10 8 മണി വരെ വായിച്ചിട്ട് കാര്യമൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഒരു മിനിമം ഒരു 15 മിനിറ്റ് 10 മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുന്നു തീരുമാനിച്ച് എന്നിട്ടൊരു പള്ളി പോകും, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നടക്കാൻ പോകും. പുണ്യം ചെയ്യണ്ട, ഇച്ചിരി നന്മ ചെയ്യും, പ്രപഞ്ചത്തെ ഒന്ന് സ്നേഹിക്കുക. നടന്നൊന്ന് ഒരു അരമണിക്കൂർ നടന്നേ, തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് ഇച്ചിരി നല്ല കാര്യങ്ങൾ, രാവിലെ വന്ന് കിടന്ന് എടുത്തിട്ട് ഈ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇച്ചിരി നല്ല കാര്യങ്ങൾ. ആ നടക്കുന്ന നടപ്പിൽ ഒരു ധ്യാനമുണ്ട്, ഒരു വചനം എടുത്ത് വായിച്ചിട്ട് ആ നടപ്പ് ഒരു ധ്യാന നടപ്പായിട്ട് മാറട്ടെ. ഭക്ഷണം കഴിക്കുന്നൊരു ക്രമമുണ്ട്, കിട്ടുന്നെല്ലാം വാരി വലിക്കുമല്ല. നമുക്കൊരു ക്രമമുണ്ടായിട്ട് കിട്ടുന്ന എല്ലാത്തിനും. അതേപോലെ ജീവിതം മാറും കേട്ടോ. നിന്റെ ആയുസ് കൂടും. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം, ആയുസ് കൂടും, നിന്റെ മൈൻഡ് മാറും. You be a fresh man.
ജീവിതത്തിലൊക്കെ ഒരു നമുക്കൊരു പ്രത്യാശയാണ് അല്ലേ? കൊച്ചുങ്ങൾ പഠിച്ച് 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 പിള്ളേർ കയറുക. കഴിഞ്ഞ തവണയൊക്കെ മെഡിസിനൊക്കെ നീറ്റിനൊക്കെ 720 മാർക്ക് കിട്ടിയ പിള്ളേരെ കണ്ടില്ലേ? അല്ല മിടുക്കന്മാർ. അതൊക്കെ ചുമ്മാ ആകാശമൊന്നും ഇട്ട് കിട്ടിയൊന്നുമല്ല, കഠിനാധ്വാനമുണ്ട് അതിന്, ജീവിതത്തിൻ്റെ ഒരു ക്രമമുണ്ട്. അതാ കൊച്ചിൻ്റെ മാത്രം കാര്യമായിരിക്കില്ല കേട്ടോ. ചോദിച്ചറിയാം, മാതാപിതാക്കൾ സഹിതം കുടുംബത്തിൻ്റെ ടൈം ടേബിളുകൾ മാറ്റി. എനിക്കറിയാം ചില കുടുംബങ്ങൾ, എനിക്കറിയാം അവരുടെ TV ഇല്ല. ചോദിച്ചപ്പോൾ അവൻ മൂത്ത കുട്ടി അവള് 10ാം ക്ലാസ് ആയപ്പോൾ TV ഞങ്ങൾ ഓഫ് ചെയ്ത് വേണ്ടെന്ന് വെച്ചതാ. ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞ് അവർ പിന്നെ TV വാങ്ങിച്ചിട്ടില്ല. മൊബൈൽ ഫോണിൽ അത്യാവശ്യം ന്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. That changes you. ഒരു വീട്ടിൽ TV തുറന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പോയി മുമ്പിലിരിക്കും. അവിടെ സ്പോർട്സ് ഉണ്ട്, സിനിമയുണ്ട്, ഇലക്ഷനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ലതാ, വേണമെങ്കിൽ കണ്ടു. പക്ഷേ ഒരു ക്രമം വേണ്ട, ഒരു സമയം അത് സ്വിച്ച് ഓഫ് ചെയ്യുന്നൊരു സമയമൊക്കെ, കിടക്കാൻ പോകുന്നതിന് സമയം വേണ്ട. കിടക്കാൻ പോകുന്ന സമയമുണ്ട്, ഇപ്പൊ തോന്നുമ്പോൾ ഉറക്കം വരും കിടക്കാം. അല്ല, ഭക്ഷണം കഴിക്കുന്നതിനും ഒരു സമയം വേണം. വിശക്കുമ്പോഴല്ല ഭക്ഷണം കഴിക്കുന്നത്. ഒരു സമയം വെച്ച് നോക്കി ജീവിതം മുഴുവൻ മാറും. അതേപോലെ നമ്മുടെ ഒരു പുതിയൊരു കാര്യത്തിലേക്ക് നീ ഇടപെടാം. ചിലപ്പോൾ ചില രോഗങ്ങൾ വരുമ്പോൾ പുതിയ ഡയറ്റും ഒക്കെ കൊടുക്കാറില്ലേ, പുതിയ ജീവിതക്രമം കൊടുക്കാറില്ലേ? ഇന്ന് കർത്താവ് നമ്മളെ ഓർമ്മ, ഇത് ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം, ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നിച്ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷ്ണം അതിൽ നിന്ന് കീറിപ്പോരുകയും കീറൽ വലുതാകും. നമ്മളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. ജീവിതം ഒന്നും അഡ്ജസ്റ്റ്, പൗരോഹിത്യം അഡ്ജസ്റ്റ്മെന്റ് അല്ല, സന്യാസം അഡ്ജസ്റ്റ്മെന്റ് അല്ല, കുടുംബജീവിതമല്ല. നിങ്ങൾ വിചാരിക്കില്ലേ സാധാരണ ഒരു ജീവിതം കുടുംബജീവിതം, അങ്ങനെ വിചാരിക്കുന്നുണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അടിമുടി മാറണം. ഒരു സിംഗിളായിട്ട് ജീവിച്ചിരുന്ന ഒരു യുവാവ് അവൻ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ ക്രമങ്ങൾ മുഴുവൻ മാറി, അവരുടെ ജീവിതത്തിന് മുഴുവൻ മാറ്റം വരിക. പിന്നീട് അപ്പനോ അമ്മയോ ഒക്കെ ആകുന്ന സമയത്ത് വീണ്ടും ക്രമങ്ങൾ മാറിയിരിക്കുക. ഇതാ ഒരു പുതിയ വസ്ത്രം, അതിൽ പഴയ വസ്ത്രത്തിൽ പുതിയ വസ്ത്രം തുന്നിച്ചേർത്തിട്ട് കാര്യമില്ല. നീ അടിമുടി മാറണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാ നിന്റെ ജീവിതത്തിന്റെ ക്രമം. പഠിക്കുന്ന കുട്ടിയോ ജോലി ചെയ്യുന്ന ഒരാള് ബിസിനസ് തകർന്നു പോയി, ഒന്ന് പ്ലാൻ ചെയ്താൽ നിന്റെ ബിസിനസ് ഉയരും. പഴയ വസ്ത്രത്തിൽ ആരും പുതിയ പുതിയ വസ്ത്രം തുന്നിച്ചേർക്കാറില്ല. അങ്ങനെയാണ് മുഴുവൻ കയറിപ്പോകും. അവസാനം അതുമില്ല ഇതുമില്ല ഒന്നുമില്ലെന്നായി പോകും. വീണ്ടും പറയാം, ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. പുതിയ വീഞ്ഞ് എനിക്ക് വീര്യം കൂടുതലാന്നേ, ഫ്രഷ്. അതൊഴിച്ചു വെച്ചാൽ പഴയ വൈൻ സ്കിൻ പൊട്ടിപ്പോകും. പുതിയ സ്കിൻ വേണം. നിന്റെ ജീവിതത്തിന് മുഴുവനുള്ള മാറ്റം, നീ സ്വീകരിക്കുന്ന ആത്മാവിനനുസരിച്ച് നിന്റെ ജീവിതം മാറണം. പഴയ കൂട്ടുകെട്ടും പഴയ രീതികളും പഴയ സുഖഭോഗങ്ങളും പഴയ ഹാബിറ്റും ഒക്കെ ആയിട്ട് ഒരു ആത്മീയ ജീവിതം നയിക്കാൻ പറ്റില്ല. ഒരു ആത്മീയ ജീവിതം ആരംഭിക്കുന്ന വ്യക്തി അതിനനുസരിച്ചുള്ള ഒരു വ്യത്യാസം ജീവിതത്തിൽ വരുത്തണം.
പുതിയ വീഞ്ഞ് ആരും പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായമാണ് നമ്മൾ വായിക്കുന്നത്, 21 മുതലുള്ള വാക്യം. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ വേണം. ഒരു ദൈവാനുഭവത്തിന്റെ കാര്യം, ഈ വീഞ്ഞെന്നൊക്കെ ബൈബിളിൽ പറയുമ്പോൾ ഒരു ദൈവാനുഭവം, ഒരു ദൈവരാജ്യത്തിന്റെ അനുഭവം. നീ ഒന്ന് അടിമുടി ഒന്ന് മാറിക്കേ. നിന്റെ പൗരോഹിത്യവും നിന്റെ സന്യാസവും കുടുംബജീവിതത്തിനൊക്കെ ഒരു പുതിയ തോൽക്കുടം. ഭാര്യയും വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഭർത്താവിനെ ശപിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, മക്കളെ നിന്റെ ജീവിതം ഒരു പുതിയ തോൽക്കുടത്തിൽ നിന്ന് ആരംഭിച്ചേ. You will feel the freshness and the whole family will be refreshed. ഓ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എൻ്റെ മൈൻഡ്, എൻ്റെ ചിന്തകൾ, എൻ്റെ ആഗ്രഹങ്ങൾ ദൈവം എല്ലാം പുതിയതാകണമെന്ന്, ഒരു പുതിയ യാത്രയ്ക്ക് ഒരു പുതിയ ഒരുക്കം വേണമെന്ന്. നല്ല ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ നവീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് പുതുക്കാനായിട്ട് ദൈവം ഒരു ക്രമമുള്ള ജീവിതമായിട്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ മാറുവാനായിട്ട് ആത്മാവിനെ അയക്കണമേ കർത്താവേ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണല്ലോ ജീവിതത്തിൻ്റെ ക്രമം. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതാണല്ലോ ജീവിതത്തിൻ്റെ ക്രമം. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, മാറാരോഗങ്ങൾ ദൈവമേ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകട്ടെ. പഠിക്കുന്ന മക്കൾ, പഠന വൈകല്യങ്ങളുള്ളവർ, ജോലി മേഖലകളിൽ തകർച്ചകൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ, കടക്കണികൾ, ദുഃഖത്തിലും ദുരിതത്തിലുമായിരിക്കുന്നവർ, കലഹങ്ങളിലായിരിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.